നീയില്ലാതെ ഇതൊരിക്കലും സംഭവിക്കില്ലായിരുന്നു. നിമിഷ് രവിയെ പ്രശംസിച്ച് ആഹാന കൃഷ്ണ. തിയേറ്ററുകളിൽ വിജയക്കുതിപ്പ് തുടരുകയാണ് Loka chapter 1 Chandra. Dominic Arun സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. വേഫെയർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നിമിഷ് രവിയാണ് ചിത്രത്തിന് ഛായാഗ്രഹണം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ നിമിഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള അഹാനയുടെ കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആഹാന പ്രശംസിച്ചിരിക്കുന്നത്. അഹാനയുടെ കുറിപ്പ് നിമിഷും ഷെയർ ചെയ്തിട്ടുണ്ട്. സംവിധായകൻ ഡൊമിനിക് അരുണിനൊപ്പം ലോകയ്ക്കായി കഠിനാധ്വാനമാണ് നിമിഷ് രവി നടത്തിയതെന്ന് ആഹാന പറയുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മറ്റേത് ചിത്രത്തിന്റെ തിരക്കിലായാലും നിമിഷ് എല്ലാ ദിവസവും ഡൊമിനിക്കിനെ വിളിച്ച് ലോകയെക്കുറിച്ച് അന്വേഷിക്കുമായിരുന്നുവെന്നും അത്രമാത്രം ആത്മാർത്ഥമായാണ് ഈ ചിത്രത്തിനായി നിമിഷ് പ്രവർത്തിച്ചതെന്നും ആഹാന പറയുന്നു. ഒരു മുഴുവൻ ദിവസത്തെ ഷൂട്ട് തീരുമ്പോഴേക്കും ആരായാലും വല്ലാതെ ക്ഷീണിച്ചു പോകും. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മറ്റ് സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലെല്ലാം എല്ലാ ദിവസവും ഡൊമിനിക്കിനെ വിളിച്ച് നീ ലോകയെക്കുറിച്ച് ചോദിക്കുമായിരുന്നു. ഡൊമിനിക്കും നീയും ചേർന്നൊരുക്കുന്ന ലോകയ്ക്കായി അത്രമേൽ ആത്മാർത്ഥമായാണ് നിങ്ങൾ നിന്നത്. ഒരു ഛായാഗ്രഹനും അപ്പുറമാണ് ലോകയ്ക്കായി നീ പ്രവർത്തിച്ചത്. ലോകയുടെ ഇന്ന് കാണുന്ന വിജയത്തിലെ പ്രധാന കാരണങ്ങളിലൊന്ന് നീ തന്നെയാണ്. നീയില്ലാതെ ഇതൊരിക്കലും സംഭവിക്കില്ലായിരുന്നു. സിനിമയിൽ വന്ന ആദ്യ നാൾ മുതൽ തന്നെ മികച്ചതും അർത്ഥവത്തവുമായി സിനിമകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഏറ്റവും സത്യസന്ധമായും ആത്മാർത്ഥമായും ചേർന്ന് നിന്ന വ്യക്തിയാണ് നീ. എനിക്ക് നിന്നെ ഓർത്ത് അഭിമാനമുണ്ടെന്നും ആഹാന കുറിച്ചു.